ഈ ദത്താത്രേയ ഹൊസബള വരുന്നു, MR Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. രാം മാധവ് വരുന്നു, MR Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. MR Ajith Kumar തന്നെ പറഞ്ഞു മോഹൻ ഭാഗവത് വന്നപ്പോഴും കൂടിക്കാഴ്ച നടത്തിയെന്ന്. ശരി, ഇതിപ്പോ സ്വാഭാവികമെന്ന് പറയുന്നത് എങ്ങനെയാണ്? RSSന്റെ മുഴുവൻ ദേശീയ നേതാക്കളും ഏറ്റവും ക്ഷമിക്കണം പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ വരുമ്പോൾ ഒരു കോമൺ ഫ്രണ്ട്, ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. അത് വളരെ നിഷ്കളങ്കവും സ്വാഭാവികവുമായി സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ആകുന്നു. നിങ്ങൾക്ക് ഇത്ര പ്രിയപ്പെട്ടവനാകുന്നത് എങ്ങനെയാണ് അദ്ദേഹം?
ഇല്ല, എനിക്ക് അത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ADGP അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് അല്ല, പറഞ്ഞതായിട്ട് എനിക്ക് പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയായി കണ്ടിട്ടില്ല.
ADGP അങ്ങനെ പറഞ്ഞു.
അദ്ദേഹം പിന്നെ ഏതെങ്കിലും ചാനലിൽ പറയുന്നതനുസരിച്ച് അതിന് മറുപടി പറയാനും ഞാൻ തയ്യാറല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ഉദ്യോഗസ്ഥൻ ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ പോലീസിൽ വന്ന ആളൊന്നല്ലല്ലോ. ജിൻഡോയ്ക്ക് അറിയാമല്ലോ, ഇദ്ദേഹം മറ്റേ സോളാർ കേസ് നടന്ന സമയത്ത് എറണാകുളം കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സമയത്ത് എന്തൊക്കെയാണ് UDFന് വേണ്ടി ചെയ്തതെന്നൊക്കെ അന്ന് ഇരയായ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അന്ന് ആരാ വക്താവായിരുന്നു ഈ പറയുന്ന ADGP? അപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ പോലീസുകാരെ പല കാര്യത്തിലും ആ ഭരണത്തിനോടനുബന്ധിച്ച് അനുസൃതമായി നിൽക്കുകയും ചെയ്യും. അവർ വ്യക്തിപരമായി അദ്ദേഹത്തിന് അവർക്ക് താല്പര്യമുള്ള ആളുകളെ കാണുകയും ചെയ്യും. അതിലൊന്നും തെറ്റില്ല. അത് ഞാൻ തെറ്റെന്ന് പറഞ്ഞു, നമ്മളാരും തെറ്റെന്ന് പറഞ്ഞില്ല. ഇവിടെയുള്ള പ്രശ്നം എന്താ? ഇത് ജിൻഡോ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയാം. പിണറായി വിജയനെതിരായിട്ട് അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെതിരായിട്ട് വളരെ രൂക്ഷമായ ആരോപണമാണ് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായ ഒരു MLA ഉന്നയിച്ചത്. ആ വിഷയത്തിൽ നിന്ന് തിരിച്ചുവിടാൻ ബോധപൂർവം പിണറായി വിജയന്റെ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് VD Satheesan, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. അതാണ് ഈ രീതിയിലുള്ള ഒരു ചർച്ച നടന്നു അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്രസക്തമായ ഒരു പ്രശ്നം ചർച്ചയിലേക്ക് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹം അൻവർ പറഞ്ഞ 5 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് ഔദ്യോഗികമായ ക്രിമിനൽ വൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്, ഇതൊരു ക്രിമിനൽ സംഘമായി മാറിക്കൊണ്ടിരിക്കുന്നു. VD Satheesan മിണ്ടാട്ടുണ്ടോ? ഉണ്ടോ? ഈ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് സ്വർണ്ണക്കടത്ത് നടക്കുന്നു, വലിയ രീതിയിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നു. അതിൽ രാഷ്ട്രീയ പാർട്ടി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മറ്റ് ചില ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, ഇവരെല്ലാം അതിൽ ഇൻവോൾവ് ആണ്, പ്രവർത്തിക്കുന്നു, അത് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. എന്തെങ്കിലും മിണ്ടാട്ടുണ്ടോ? അതിന് നടപടിയെടുക്കണം, അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആ കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടോ? ഈ ഇത്തരത്തിലുള്ള ഏർപ്പാടുകളിൽ പോലീസിന്റെ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ കൊലയും കൊല്ലിക്കലും തട്ടിക്കൊണ്ടുപോകലും കള്ളക്കേസിൽ കുരുക്കുമെല്ലാം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നു എന്ന് ഒരു മാർക്സിസ്റ്റ് സഹയാത്രി ഒരു MLA പറയുന്നു. VD Satheesan മിണ്ടാട്ടുണ്ടോ? അപ്പൊ അവിടെ പ്രശ്നം എത്ര?
VD Satheesan മിണ്ടിയിട്ടില്ലെന്ന് അങ്ങ് എങ്ങനെയാണ് പറയുന്നത്?
അല്ല, അവരുടെ പ്രശ്നം അങ്ങനെ അല്ലല്ല, അവരുടെ പ്രശ്നം അല്ലല്ല, ഇപ്പൊ ഫോക്കസ് അല്ല, ഞാൻ പറഞ്ഞത് ആ വിഷയം അല്ല.
തുടർ പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. VD Satheesan mafia ഭരണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ മാധു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞോ.
ഇതെല്ലാം പറഞ്ഞു. അല്ല, അങ്ങ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഞാൻ എങ്ങനെയാണത് സമ്മതിച്ചു തരാ?
ഞാൻ പറഞ്ഞിട്ട് ഞാനൊന്ന് പറഞ്ഞിട്ട് ഇത്തരം പ്രശ്നങ്ങൾ കേരള പൊതുസമൂഹത്തിൽ മുന്നോട്ട് വന്ന് ഇവിടെ ഒരു ചർച്ചയായി മാറുന്നൊരു സാഹചര്യം വന്നപ്പോ അതിന് തടയിടുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവം നടത്തിയ ശ്രമമാണ് ഈ ചർച്ച പിന്തിരിച്ചുവിടുക.
PV അൻവറിന്റെ വാർത്താ സമ്മേളനം നടന്ന മുറയ്ക്ക് തന്നെ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ അതിനേക്കാളൊക്കെ അധികം പാർട്ടിയെ പ്രത്യയശാസ്ത്രപരമായി പ്രതിസന്ധിയിൽ നിർത്തുന്ന ഒരു വലിയ ആരോപണം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചത്.
അല്ല, അതല്ല, നിങ്ങൾ അതിനേക്കാൾ മാർക്സിസ്റ്റ് പാർട്ടി അല്ലല്ല അല്ലല്ല അല്ല മാധു, ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഞങ്ങൾക്ക് കൊള്ളുന്നതല്ല മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലല്ല മാർക്സിസ്റ്റ് അല്ലല്ല
അത് നിങ്ങൾക്ക് പൊള്ളുന്നത് കൊണ്ട് അല്ല, അത് നിങ്ങൾക്ക് കൂടി പൊള്ളുന്നത് കൊണ്ട് നിങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കുന്നു. MR Ajith Kumar പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല, അങ്ങ് ചോദിക്കുന്നു, MR Ajith Kumar പറഞ്ഞിട്ടില്ലെന്ന് അങ്ങേക്ക് എന്താ ഉറപ്പ്? ക്രമസമാധാന ചുമതലയുള്ള ഓഫീസർ ആയതിനാൽ ജോലിയുടെ ഭാഗമായും അല്ലാതായും എല്ലാ പാർട്ടികളുടെയും നേതാക്കളെ കാണാറുണ്ട്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ,
കോൺക്ലേവിന് വന്നപ്പോഴാണ് കണ്ടത്, പരിപാടിക്കിടെ സംഘാടകർ ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് കണ്ടത്, രഹസ്യ കൂടിക്കാഴ്ച അല്ല റാം മാധവിന്റേത് എന്നൊക്കെ അദ്ദേഹം തന്നെ വിശദീകരിച്ച കാര്യങ്ങളാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല
അങ്ങേക്ക് അങ്ങയുടെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് അറിഞ്ഞുകൂടാ, അങ്ങേക്ക് VD Satheeshan പറഞ്ഞത് അറിഞ്ഞുകൂടാ, അങ്ങേക്ക് പക്ഷെ കൃത്യമായ ഇദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് മാത്രം അറിയാം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല എന്റെ ഭാഗം ഒന്ന് പറഞ്ഞോട്ടെ, അല്ല എന്റെ ഭാഗം ഒന്ന് പറഞ്ഞോട്ടെ, അല്ല ഞാനൊന്ന് പറഞ്ഞു, എനിക്ക്
അതെങ്ങനെ ശരിയാവാ?
അല്ല ഞാൻ എന്റെ ഭാഗം ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ എന്റെ ഭാഗം ഒന്ന് പറഞ്ഞോട്ടെ.
ആ അങ്ങയുടെ
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര തകർച്ചയല്ല കേരളത്തിലെ പ്രശ്നം. കേരളത്തിൽ പോലീസ് ഔദ്യോഗികമായിട്ട് ആളുകളുടെ നിയമവിരുദ്ധമായി ഫോൺ ചോർത്തുന്നു, വലിയൊരു ആരോപണമല്ലേ? ഈ പൊതുസമൂഹത്തിന്റെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന കേസല്ലേ? സുപ്രീം കോടതി പോൽ സിവിൽ ലിബർട്ടി കേസിൽ പറഞ്ഞ് ജീവിക്കാനുള്ള അവകാശത്തെ തകർക്കുന്നതാണ് ഈ ഫോൺ ചോർത്തൽ. അന്വേഷണം വേണ്ടേ? എന്താ അത് ചർച്ച ചെയ്യാത്തത്? വലിയൊരു പ്രശ്നമല്ലേ?
അത് ചർച്ച ചെയ്തില്ലെന്ന് അങ്ങ് എങ്ങനെയാണ് അറിയുന്നത്? അല്ല, എങ്ങനെയാണ് അറിയുന്നത്?
അല്ല, എങ്ങനെ
കഴിഞ്ഞ ഒരാഴ്ച ആ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്.
ചർച്ച ചെയ്ത്, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങയിടയ്ക്ക് അതുകൂടി കാണണം.
ആ ചർച്ച പൊതുസമൂഹത്തിൽ വന്ന് അതിനൊരു തുടർ നടപടിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോ അതിനെ തടുക്കാനാണ് VD Satheesan ഈ ആരോപണം ഉന്നയിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്.
അതുകൊണ്ട് അങ്ങയുടെ പാർട്ടി പ്രതിസന്ധിയിലാകുന്ന, അങ്ങയുടെ പാർട്ടിക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയാത്ത ഒരു വിഷയം വരുമ്പം അയ്യോ ആദ്യത്തെ ദിവസം ചെയ്ത ചർച്ച റീടെലികാസ്റ്റ് ചെയ്യണം എന്ന നിലപാട് എടുക്കരുത്. ആദ്യത്തെ ദിവസം ചെയ്ത ചർച്ച റീടെലികാസ്റ്റ് ചെയ്യണമെന്ന നിലപാടെടുക്കരുത്.
LDF ഗവൺമെന്റിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
CPM-നോട് ചോദിക്കാനുള്ളത് CPM-നോട് ചോദിക്കുന്നുണ്ട്, BJPയോട് ചോദിക്കാനുള്ളത് ചോദിക്കാതെ മുന്നോട്ട് പോകുക അസാധ്യവുമാണ്.
ഞാൻ അതല്ല പറഞ്ഞത്. പൊതുസമൂഹത്തിൽ നിങ്ങളിപ്പോ തന്നെ എന്നെ ചർച്ച സംബന്ധിക്കുന്നില്ലല്ലോ. പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്, വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിനെ ഖനിക്കുന്ന കാര്യമാണ് എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞ ഒരു ആരോപണം ഈ MLA ഉന്നയിച്ചിട്ടുണ്ട്. അത് പൊതുസമൂഹം ഏറ്റെടുത്ത് അത് ചർച്ച ചെയ്ത് മുന്നോട്ട് അന്വേഷണം നടത്തി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ കൊല്ലിക്കുന്നുണ്ട്, കൊല്ലുന്നുണ്ട്, അവർക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണമുണ്ട്. അത് ഗൗരവമായി അന്വേഷിക്കേണ്ട കാര്യമാണ്.
അല്ല, ഇതൊക്കെയാണ് അന്വേഷണത്തിന്.
ഇത് സമൂഹത്തിൽ നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തെന്നുള്ളതല്ല, ഇത് ചർച്ചയായി പൊതുസമൂഹത്തിലെ അല്ല അത് അല്ല അതിന്റെ അങ്ങനെയല്ല, അതാണ് പറഞ്ഞത്.
ഈ ഒരു ദിവസമല്ല, കഴിഞ്ഞ 7 ദിവസമായി ഇത് തന്നെയാണ് ചർച്ച. രണ്ടേ രണ്ട് ദിവസമായിട്ടാണ് ഈ പറയുന്ന വെളിപ്പെടുത്തലുകൾ വരികയും ചർച്ച ചെയ്തത്.
അത് ചർച്ച ചെയ്തു ഒരു രീതിയിലേക്ക്, അത് അന്വേഷണത്തിലേക്ക് പൊതുസമൂഹത്തിന് അത് ഉൾക്കൊണ്ടു വന്നപ്പോ ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്ത് ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ VD Satheesan ഇറങ്ങി തിരിച്ചതാണ്.
അത് ഒരു രീതിയുമില്ല. അതിൽ മാത്രം ഒതുങ്ങി നിൽക്കണം എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യമാണ്. അതിനനുസരിച്ചൊന്നും പോകാൻ കഴിയില്ല. അങ്ങനെ പോവുകയാണ് എങ്കിൽ അല്ലല്ല, അങ്ങനെ പോവുക അല്ല, അത് അങ്ങയുടെ ആരോപണം, അതിന് മറുപടി ജിൻഡോ പറഞ്ഞോളും.
ഇതാണ് ഞങ്ങളുടെ ആരോപണം.
പക്ഷെ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള കാര്യം അല്ല, അത് അവാസ്തവമാണ്.
ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അത് കേരളത്തിലെ ഒരു വലിയ പ്രശ്നമല്ലേ മാധു?
അത് അവാസ്തവമാണ്.
ഒരു വലിയ പ്രശ്നമല്ലേ ഫോൺ ചോർത്തൽ, കൊല്ലിക്കൽ, കൊല, കള്ളക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, കള്ളക്കേസിൽപ്പെടുത്തുക, ചവിട്ടിക്കൊല്ലുക, ഇതൊക്കെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ.
പ്രശ്നമല്ലെന്ന നിലപാട് എനിക്കില്ലെന്നേ, പ്രശ്നമല്ല എന്ന നിലപാട് എനിക്കില്ല. ആ വിഷയം ഏറ്റവും കൂടുതൽ ദിവസം ചർച്ച ചെയ്ത മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ എന്ന ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട് എനിക്കത് അങ്ങയോട് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. പ്രേക്ഷകർ കാണുന്നുണ്ട്.